മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മൗനരാഗം. മൗനരാഗത്തിലെ നായക കഥാപാത്രമായ കിരണിനെ അവതരിപ്പിച്ചുകൊണ്ടാണ് naleef gea Malayali പ്രേക്ഷകരുടെ മനം കവർന്നത്. മൗനരാഗം എന്ന ഒറ്റ സീരിയലിലൂടെയാണ് പ്രേക്ഷക പ്രീതി നേടിയ നടനാണ് naleef gea. Malayalam ഒട്ടും അറിയാതിരുന്നിട്ട് പോലും തന്റെ അഭിനയ മികവ് കൊണ്ടാണ് നലീഫ് ഇന്ന് കാണുന്ന തരത്തിൽ ആരാധകരെ സമ്പാദിച്ചിട്ടുള്ളത്. തമിഴ്നാട് സ്വദേശിയാണ് naleef gea. എഞ്ചിനീയറിംഗ് ബിരുദധാരി കൂടിയാണ്. അഭിനയത്തോടുള്ള അടങ്ങാത്ത മോഹമാണ് താരത്തിനെ മൗനരാഗം പരമ്പരയിലേക്ക് എത്തിച്ചത്. മൗനരാഗത്തിൽ കല്യാണി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അന്യഭാഷാ നടിയായ ഐശ്വര്യ റംസായിയാണ്. കിരണിന്റെയും കല്യാണിയുടെയും സ്ക്രീൻ കെമിസ്ട്രിക്ക് വലിയ കയ്യടിയാണ് കിട്ടുന്നത്. ഒരു ഓഡീഷൻ വഴിയാണ് താരം മൗനരാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നീട് ഇവിടെ വന്ന് അഭിനയിച്ചു തുടങ്ങി. പക്ഷേ ഭാഷ വലിയൊരു തടസ്സമായിരുന്നെന്നും അവർ പറഞ്ഞു തരുന്നതൊന്നും ആദ്യം മനസ്സിലായില്ലെന്നുമാണ് നലീഫ് പറയുന്നത്. 2 മാസത്തോളം ആ കഥാപാത്രം കൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടു. അവസാനം അണിയറ പ്രവർത്തകരുടെ അടുത്തെത്തി ഇനി അഭിനയിക്കുന്നില്ല, നിർത്താൻ പോവുകയാണ് എന്നിവരെ പറഞ്ഞു. അപ്പോൾ അവർ 2 മാസം കൂടി ശ്രമിച്ചു നോക്കാൻ പറഞ്ഞതാണ്. ആ വാക്കുകൾ തന്ന ധൈര്യത്തിൽ നടത്തിയ ശ്രമമാണ് ഇപ്പോൾ കാണുന്ന വിജയം. ഇന്ന് പണത്തിനൊപ്പം തന്നെ പ്രശസ്തിയും സ്നേഹവും ലഭിക്കുന്നുണ്ട്. അത് വലിയൊരു കാര്യം തന്നെയാണെന്നും മൗനരാഗം സീരിയൽ ചെയ്ത് ഇവിടുത്തെ ആളുകളുമായി ഇടപഴകിയും കേരളം ഒരുപാട് ഇഷ്ടമാണെന്നും താരം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ നിന്നുള്ള ഒരു മലയാളി പെൺകുട്ടിയെ വിവാഹം ചെയ്യണം എന്നും താരം പറഞ്ഞിരുന്നു. എല്ലാം ദൈവാനുഗ്രഹമുണ്ടെങ്കിൽ നടക്കുമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും അത്ലറ്റിക്സ് ആയിരുന്ന സമയത്താണ് ശരീരം സംരക്ഷിക്കണം, ഫിറ്റ്നസ് ശ്രദ്ധിക്കണം എന്നുള്ള തോന്നലൊക്കെ ഉണ്ടായതെന്നും അതിപ്പോഴും മുടങ്ങാതെ പിന്തുടരാൻ ശ്രമിക്കുന്നുണ്ട്. ആദ്യം സീരിയലിൽ അഭിനയിച്ച് പ്രതിഫലം കിട്ടിയപ്പോൾ കണ്ണു നിറഞ്ഞുകൊണ്ടാണ് ഞാനത് വാങ്ങിയതും പൈസ കിട്ടിയ കാര്യം തന്റെ അമ്മയെ വിളിച്ചു പറഞ്ഞു. മൗനരാഗത്തിന്റെ ഭാഗമായ ശേഷം നിരവധി ഓഫറുകൾ വരുന്നുണ്ട്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് നടന്നതെന്നാണ് നലീഫ് പറഞ്ഞിരിക്കുന്നത്. താൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഒരു സിനിമയിൽ അഭിനയിക്കണമെന്നായിരുന്നു. ഇപ്പോൾ ആ ആഗ്രഹം സാധിച്ചിരിക്കും. തമിഴ് സിനിമയായ കുമ്പാരിയിലെ നായകനായിട്ടാണ് നലീഫ് എത്തിയിരിക്കുന്നത്. മഹാനയാണ് നലീഫിന്റെ നായികയായി എത്തുന്നത്. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സിനിമയിൽ അഭിനയിക്കുക എന്നത്. അതിനുള്ള അവസരമാണ് ഇപ്പോൾ വന്നതെന്നും അതിനുള്ള കാരണം മൗനരാഗത്തിലെ കിരൺ എന്ന കഥാപാത്രത്തിലൂടെ ലഭിച്ച പ്രേക്ഷക പ്രീതിയാണെന്നുമാണ് താരം പറയുന്നത്. ഇങ്ങനൊരു അവസരം ലഭിച്ചതിന് നിങ്ങൾ ഓരോരുത്തരും തന്ന സപ്പോർട്ടാണെന്നാണ് താരം പറയുന്നത്. ഇനി അങ്ങോട്ടും പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടും പ്രാർത്ഥനയും എന്നും തന്റെ കൂടെ വേണമെന്നാണ് naleef gea പറഞ്ഞത്. നിരവധി ആരാധകരാണ് നലീഫിന്റെ പുതിയ വിശേഷം അറിഞ്ഞ് ആശംസകൾ അറിയിച്ചെത്തിയത്.